നാഗശലഭത്തിനെ നേരിട്ട് കാണാത്ത ആളുകൾക്ക് കാണാൻ വേണ്ടി ഇത് ഷൂട്ട് ചെയ്യാണേ. ഇതാണ് രണ്ട് അപ്പുറത്തേക്ക് ഇപ്പുറത്തേക്ക് രണ്ട് ലെഫ്റ്റ് റൈറ്റ് രണ്ട് സർപ്പങ്ങൾ തല ചേർന്ന് നിൽക്കുന്ന പോലുള്ള രംഗാണിത്. ഇതാണ് നാഗശലഭം. ഇത് മനത്താനത്തെ എൽ പി സ്കൂളിന്റെ അടുത്ത് തന്നെ സത്യൻ എന്ന് പറഞ്ഞ ഒരാളുണ്ട്. അദ്ദേഹത്തിന്റെ വീട്ടിൽ വന്ന വിരുന്നുകാരാണ് കേട്ടോ. നാഗശലഭം, നാഗശലഭത്തിനെ കാണാത്ത ആളുകൾക്ക് കാണാം. മനത്താനത്തെ എൽ പി സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ആണ് കേട്ടോ. മനത്താനത്തെ എൽ പി സ്കൂളാണ് ഇതാ ഈ കാണുന്നത്. ഇതാ മനത്താനത്തെ എൽ പി സ്കൂളിന്റെ നേരെ ഓപ്പോസിറ്റ് ഇതാ ഇപ്പോൾ പുതിയ ബൈപ്പാസിലാണ് ഇത് ഇങ്ങനെ കിടക്കുന്നത് കേട്ടോ. ഇവർ വന്നതാണ് ഇപ്പോൾ, വിരുന്നുകാരായിട്ട് വന്നതാണേ.